അളഗപ്പനഗർ യൂണിയൻ സ്റ്റോപ്പിന് സമീപമുള്ള കോൺഗ്രസ് ഓഫീസിലേക്ക് സ്വകാര്യ ബസ് പാഞ്ഞുകയറി അപകടം. 6 പേർക്ക് പരുക്ക്. ആരുടെയും പരുക്ക് ഗുരുതരമല്ല. ചൊവ്വാഴ്ച വൈകിട്ട് 6:15-നായിരുന്നു അപകടം. വരാക്കര പൂക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന PM travels ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ ലീഫ് പൊട്ടിപ്പോയത് അപകട കാരണമായെന്നാണ് ബസ് ജീവനക്കാർ പറഞ്ഞത്. നിറയെ ആളുകളുമായി പോയിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിനോട് ചേർന്നുള്ള കാന മറികടന്ന് കോൺഗ്രസ് ഓഫീസിന്റെ ചുറ്റുമതിൽ തകർത്ത് ഓഫീസ് കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറിയാണ് നിന്നത്. ഇടിയുടെ ആഘാതത്തിലാണ് ബസ്സിലുണ്ടായിരുന്നവർക്ക് പരിക്കേറ്റത്. ഓഫീസ് മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ദിനിൽ പാലപ്പറമ്പിന്റെ ബൈക്കിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. കൊടിമരത്തിലും ഇടിച്ചാണ് വാഹനം നിന്നത്.
ഞാൻ പാർട്ടി ഓഫീസിൻ്റെ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു 5:45 കഴിഞ്ഞപ്പോൾ ഞാൻ പാർട്ടി ഓഫീസിൽ വന്നു. അന്ന് ഡോറിൻ്റെ അവിടെ ഇപ്പോൾ ഇലക്ഷനല്ലേ, ഇപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, സ്ഥാനാർത്ഥികളൊക്കെ. ഇപ്പോൾ ഡോറിൻ്റെ ഇപ്പുറത്തായിട്ട് ഇരിക്കുമ്പോൾ ഒരു ഭൂകമ്പം ഒരു ശബ്ദം വന്നു. നോക്കിയപ്പോൾ ബസ് ഇടിച്ച് കയറി വരാണ്. അവരെ ടയർ പൊട്ടിയെന്നാണ് പറയണവർ. ചാടി ചാടി മതിലിടിച്ച് കൊടിമരമൊക്കെ വളച്ച് പോന്നു. ബസ്സിലാണെങ്കിൽ ഫുൾ ആൾക്കാർ. തൃശ്ശൂരിൽ നിന്ന് വരന്തരപ്പിള്ളിക്ക് പോണ വണ്ടിയാണ്. പരിക്കുകളൊരു 5-6 പേർക്ക് നിസ്സാര പരിക്കുകളുള്ളൂ. പക്ഷെ വണ്ടി കണ്ടാൽ നമുക്ക് വലിയ പരിക്കുകളും എല്ലാവരും പേടിച്ചു. വണ്ടി ഇരിക്കുന്നവരും ഇത്ര ശബ്ദത്തിൽ ഇടിച്ച് കയറിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഓഫീസിന് കുറേ കേടുപാടുകൾ പറ്റി. യാത്രക്കാർക്ക് വലിയ പരിക്കുകളില്ലാണ്ട് രക്ഷപ്പെട്ടു.